വിജയ്, ഈ പത്മനാഭസ്വാമി ക്ഷേത്രം നേരത്തെ ഒന്നും അത്ര വലിയ വാർത്തകളിൽ നിറയുന്ന ഒന്നല്ലായിരുന്നു.
ഉം. അതെ.
പക്ഷേ ഈ ബി നിലവറയിൽ കുറേ സ്വത്തുക്കളും കുറേ സ്വർണവും അതും ഇതുമൊക്കെ ഉണ്ടെന്ന് കണ്ടതോടെ എല്ലാവർക്കും വേണം, സംസ്ഥാന സർക്കാരിന് വേണം, രാജകുടുംബത്തിന് വേണം, ആളുകൾക്ക് വേണം.
ഉം.
അങ്ങനെ മൊത്തത്തിൽ പത്മനാഭനെ കിട്ടിയ ഒന്നോടെ വിഴുങ്ങാൻ നിൽക്കുന്നവരാണ് മൊത്തം ആളുകൾ. പത്മനാഭൻ അവിടെ നിന്ന് ഒഴിച്ചോടിയാ മതി എന്നും പറഞ്ഞ് അങ്ങേര് അവിടെ കിടന്ന് സത്യത്തെ ബുദ്ധിമുട്ടുകയാണ്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയിലാണ് എല്ലാവരുടെ കണ്ണും. അവിടെ പോയി അത് കാണാൻ പറ്റുമോ, അത് തുറക്കുവോ, അത് കാണാൻ പറ്റുമോ എന്നുള്ള. ഇപ്പൊ ഈ ബി നിലവറയിൽ എന്തോ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ടല്ലോ.
ഉം.
എന്താ ബി നിലവറ തുറന്നെല്ലാം കൊണ്ട് പോയോ?
അതായത് അതിൻ്റെ അടുത്ത് നമുക്ക് ആ, ഈ ഫിസിക്കലി അവിടെ അതിൻ്റെ അടുത്ത് ചെല്ലാൻ പറ്റില്ല, ബി നിലവറയുടെ അടുത്ത്. കാരണം സൈന്യമുണ്ട് ചുറ്റും, സുരക്ഷാ സൈന്യമുണ്ട്. അപ്പം നെഞ്ചത്ത് തുള വീഴും, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പം പിന്നെ ചെയ്യാൻ പറ്റുന്നത് സൈബർ സുരക്ഷ അത് ചെയ്യുക എന്നുള്ളതാണ്.
ആ ആ
അതുവഴി ഇനി ഇവരെന്തെങ്കിലും മറ്റേ ധൂം സിനിമയിലൊക്കെ കാണിക്കുന്ന പോലെ ഇനി വല്ല കൊള്ളയും പ്ലാൻ ചെയ്യുന്നുണ്ടോന്നൊന്നും അറിഞ്ഞൂടാ.
അതെ അതെ, ഭൂമി തുരന്ന എൻ്റെ അടിയിൽ കൂടെ അല്ലേ?
ആ ഭൂമി തുരന്ന് ആ അടിയിൽ കൂടെയൊക്കെ.
അതെ,
കാരണം ഇതിൻ്റെയൊക്കെ മാപ്പും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടേ ഇതിൻ്റെ അടിയിലൊക്കെ നമ്മുടെ നമ്മൾ കുഞ്ഞുനാൾ നമ്മൾ തിരുവനന്തപുരത്തുകാർ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ പറ്റി ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ കഥകളുണ്ട്.
അവിടെ നിന്ന് ഒരു കുഴിയുണ്ട്, ആ കുഴിയിലോട്ട് പിന്നെ ഇറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ശംഖുമുഖം കടലിൻ്റെ അടിയിലേക്ക് എത്താന്നൊക്കെ പറയും.
ആ പോകും പറഞ്ഞു അതിലൊരു പേര് എൻ്റെ വല്യമ്മയും മറ്റും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതായത് അവിടെ ഈ അവർ കുഞ്ഞിലെ കളിക്കാനൊക്കെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു കല്ലിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ഗ്ലും എന്നൊരു സൗണ്ട് കേൾക്കുമെന്ന് പറയും. അപ്പോൾ അത്രയും താഴെയാണ് വെള്ളം, വെള്ളമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അവിടെ. ഇപ്പം അതൊക്കെ അടച്ചിരിക്കുകയാണ് എന്തായാലും. അപ്പോൾ ഇവിടെ ഉണ്ടായ ഒരു ശ്രമം എന്ന് പറഞ്ഞാൽ ഹാക്കിംഗ് ശ്രമമാണ്. അതായത് ക്ഷേത്രത്തിൻ്റെ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഈ ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതായത് അവരുടെ ഈ സെർവർ ഹാക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്തെ സെക്ഷൻ നാൽപ്പത്തി മൂന്ന് അറുപത്തഞ്ച് അറുപത്താറ് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരം പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോഴും ഇത് ആരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ചൊവ്വാഴ്ച രാത്രിയാണ് ഹാക്ക് ചെയ്തത്, ബുധനാഴ്ച രാവിലെയാണ് ജീവനക്കാർ ഇത് അറിഞ്ഞത്. അപ്പം ഇതിൻ്റെ അവർ പറയുന്നത് ഈ പറയുന്ന അവരുടെ സുരക്ഷാ സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും ചോർന്നിട്ടില്ല. പക്ഷേ ഈ അമ്പലത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ അത്തരത്തിലുള്ള ഒരു അത് അത് ചോർന്നിട്ടുണ്ട് എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അതായത് ഒരു സ്കെഡ്യൂളൊക്കെ നമ്മൾ പറയില്ലേ, ഓരോ ജീവനക്കാരുടെയും അവരുടെ ടൈം സ്കെഡ്യൂളും മറ്റു കാര്യങ്ങളും അത്തരത്തിലുള്ളതായിരിക്കാം ഈ ദൈനംദിന പ്രവർത്തനം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദൈനംദിന ഒരു ക്ഷേത്രത്തിൽ ദൈനംദിനമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ പൂജയും മറ്റു കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റിയുള്ളതായി അതിന് പുറമെ ഈ പറയുന്ന ജീവനക്കാർ ആരൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് ഉള്ളത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ചോർന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ സുരക്ഷ ഇതിൻ്റെ പോലീസ് പറയുന്നത്, കേരള പോലീസ് പറയുന്നത് ഇതങ്ങനെ വലിയ ഒരു ഭീഷണിയായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. കാരണം ഈ പറയുന്ന സുരക്ഷാ സംവിധാനങ്ങളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും ചോർന്നു പോയിട്ടില്ല. അപ്പോൾ പിന്നെ ഇത് അങ്ങനെ, പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഈ ഹാക്ക് ചെയ്തവന്മാരുടെ തലയിൽ എന്താണ് എന്നുള്ള കാര്യം നമുക്കറിയില്ല. കാരണം അവർ ഒരു വലിയ ഈ ഒരു മറ്റെന്തെങ്കിലും, അതായത് ഇപ്പോൾ കൊള്ള തന്നെ ആവണമെന്നില്ല, മറ്റെന്തെങ്കിലും അവരുടെ മനസ്സിലുണ്ടായിരിക്കാം ഒരു ഡൈവേർഷൻ എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ നമ്മളിപ്പോൾ സ്ഥിരം കേൾക്കുന്നത് എന്താണ്, മോഷണ ശ്രമത്തിന് ഇടയ്ക്ക് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെ കാണാറുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഒരു അതായത് ഒരു ഒരാളെ കൊല്ലാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്, അവിടെ ഒരു മോഷണ ശ്രമം ഉണ്ടാക്കി ഉണ്ടാക്കി തിരിച്ചും സംഭവിച്ചൂടെ?
ഉണ്ടാക്കിയെടുത്ത അതെ
അതൊരു അങ്ങനെ ഒന്ന് ആലോചിച്ചു നോക്ക്.
അതെ അതെ അതിനൊരാളെ കൊല്ലണം, കൊല്ലേണ്ടി വന്നാൽ കൊല്ലണം.
അതായത് മോഷ്ടിക്കണം, അതിനൊരാളെ കൊല്ല കൊല്ലണം. അപ്പോൾ അതിൻ്റെ അവിടെ അതായത് കൊലപാതകം നടത്താനാണ് ആൾ വന്നത് എന്നൊരു എന്നൊരു പ്രതീതി സൃഷ്ടിക്കുകയും എന്നാൽ മോഷണം അങ്ങനെ. അപ്പോൾ പല പല കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. കാരണം നമ്മൾ ഈ ക്രിമിനലുകളുടെ ബുദ്ധി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് നമ്മളെക്കാൾ ഒരുപടി മുന്നേ ചിന്തിക്കുന്നവരാണ്. ഒരു ഈ പറയാം, പ്രത്യേകിച്ച് നമ്മൾ ഈ ഹാക്കിംഗ് ചെയ്യുന്നവരെയൊക്കെ വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്തരം സർക്കാർ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യുന്നത് അങ്ങനെ വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ പോലും ഇത് എന്തെങ്കിലും ഒരു പ്രതിസന്ധി സൃഷ്ടിക്കാനാണ്, അതായത് മറ്റെന്തെങ്കിലും ഒരു രാഷ്ട്രീയ ഉദ്ദേശം തന്നെ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നൊക്കെ നമ്മൾ അന്വേഷിക്കണം. കാരണം ബി നിലവറ തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ഒരു സെർവർ ഹാക്ക് ചെയ്തത്. അപ്പോൾ ഈ ഒരു പ്രശസ്തിക്ക് വേണ്ടിയാണ് ഇത് ചെയ്തതെന്നും പറയാൻ പറ്റില്ല. കാരണം അവരവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ചിലർ സൈബർ വാറിയേഴ്സ് എന്നൊക്കെ പറഞ്ഞ് ഈ ഹാക്കേഴ്സ് ഉണ്ട്, അവർ ഒരു നല്ല ഉദ്ദേശങ്ങളാണ് ചെയ്തത്. ഈ ഫേസ്ബുക്കിലും മറ്റും കുട്ടികളുടെ അശ്ലീല വീഡിയോകളും മറ്റും കാണുന്നവന്മാരുടെ പ്രൊഫൈൽ തൂക്കുക എന്നൊക്കെ പറഞ്ഞ് സൈബർ വാറിയേഴ്സ് ഉണ്ട്.
ആ ആ
കേരള കേരള സ്ത്രീകളുടെ വീഡിയോസ് പ്രചരിപ്പിക്കുന്നവരുണ്ട്, അങ്ങനെയുള്ളവർ. അവരിത് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല, അല്ല, ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ എന്തോ ഒരു വലിയ ഉദ്ദേശമുണ്ട്.
പിന്നെ ഉള്ളത് ഈ
കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പിന്നെ സാം സമ്പാദ്യമുള്ള ഒരു ക്ഷേത്രമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്.
ഗൂഢ ഉദ്ദേശം. അതെ, ഒരു ലക്ഷം കോടി എന്നാണ് പറയുന്നത്.
അപ്പൊ ഒരു അതെ, ബി നിലവറ തുറന്നാൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവൻ പട്ടിണി ഇല്ലാതായി ജീവിക്കാമെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് കോടിക്കണക്കിന് സ്വത്ത് അതിൻ്റെ അകത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. നമുക്കറിയില്ല അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അവിടെ പിന്നെ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നൊന്നും സാധാരണ സാധാരണക്കാരെ ആരെയും അവിടെ എത്തിച്ചിട്ടില്ല, അവിടെ കണ്ടിട്ടുമില്ല. അവിടെ ഈ ഉദ്യോഗസ്ഥരും സർക്കാരിന്റെ ആളുകളും ഈ സൈന്യവും മാത്രമേ അവിടെ പോയിട്ടുള്ളൂ, കണ്ടിട്ടുള്ളൂ. അപ്പൊ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഇനി പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ?
ഉം.
കാരണം അവിടെ വരുന്ന ഭക്തർക്ക് കൂടി ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഉം.
കാരണം ഇത് കൈക്കലാക്കാൻ എന്തും പ്രയോഗിച്ച് തുനിഞ്ഞിറങ്ങുന്നവർമാർക്ക് ഒരു ബോംബ് വരെ അവിടെ ഇട്ട് വലിയൊരു പ്രശ്നം സൃഷ്ടിക്കാം എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ ഒരിക്കലും സേഫ് അല്ല എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ മനസ്സിലായി.
എന്തും സംഭവിക്കും. അത് അത്
ഇതിനിടയ്ക്ക് ഡ്രോണ് പറത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ മുകളിൽ കൂടെ ഡ്രോൺ പറത്തി എന്ന് പറഞ്ഞൊരു
അതെ, തീർച്ചയായിട്ടും. അത് ഡ്രോൺ പറത്തുക എന്ന് പറയുന്നത് അതിൻ്റെ മുകളിലൂടെ പറത്തുമ്പോൾ അതിൻ്റെ ഒരു സ്ട്രക്ചർ എല്ലാവർക്കും അറിയാവുന്ന, ഇപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സ്ട്രക്ചർ വേണമെന്ന് നെറ്റിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ കിട്ടും.
അതെ
എന്നാൽ പോലും എവിടെയൊക്കെയാണ് സുരക്ഷാ സൈനികർ നിൽക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ.
അതെ
മനോരമ പണ്ട് മാപ്പ് അടിച്ചിറക്കിയിട്ടുണ്ട് കേട്ടോ. മനോരമ മനോരമ
കള്ളന്മാരൊക്കെ ഇതാ ഞങ്ങൾ
മനോരമയുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ മുംബൈ ഭീകരാക്രമണം നടക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ലൈവ് ടെലികാസ്റ്റ്, അതായത് ഈ പട്ടാളക്കാർ എന്ത് ചെയ്യുന്നു, അപ്പോൾ ഇതിനകത്തിരുന്നവന്മാർ ടെലിവിഷനിലൂടെ കാണും അവർ തീവ്രവാദികൾ. ഇതൊക്കെയാണ് മനോ മനോരമയുടെ ജനം. അന്ന് മനോരമ പ്രശ്നം, മനോരമയ്ക്ക് അന്ന് പണി കിട്ടിയില്ല. അന്ന് എൻ ഡി ടി വിക്കാണ് പണി കിട്ടി. N D T V ഒരു ഒരു ദിവസത്തേക്ക് എന്തോ വിലക്ക് കിട്ടി അതായിരുന്നു.
ആ N D T V
എന്തായാലും അപ്പം ഈ ഇത്തരത്തിൽ മാപ്പ് അങ്ങനെ മാപ്പിംഗ് ചെയ്യാൻ വേണ്ടിയായിരിക്കാം ഡ്രോൺ. ചിലപ്പം വളരെ ഒരു എന്താണ് ഒരു നിഷ്കളങ്കമായ ഒരു കുട്ടികളാരെങ്കിലും പറത്തിയതുമായിരിക്കാം. എന്നാലും ഈ ഇങ്ങനെ ഒരു ഇത്തരത്തിലുള്ള സുരക്ഷാ ഭീഷണികൾ നിൽക്കുന്നത്, അതായത് ആ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ
പ്രാചീനമായ ക്ഷേത്രം.
പ്രാചീനമായ ക്ഷേത്രം. അതായത് വിശ്വാസപരമായിട്ട് ഇത് ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണൻ മരണപ്പെട്ടിട്ട് അതിൻ്റെ പിറ്റേ ദിവസം, അതായത് ശ്രീകൃഷ്ണൻ മരണപ്പെട്ടത് തൊട്ടാണ് കലിയുഗം ആരംഭിച്ചതായിട്ട് പറയുന്നത്.
അതെ
അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇത് വിശ്വാസപരമായിട്ട് ഓരോ ക്ഷേത്രത്തിനും ഓരോ മിത്ത് മിത്തും ഉണ്ടായിരിക്കുമല്ലോ. അത് ഇങ്ങനെ അതായത് ചരിത്രപരമായിട്ടുള്ളൊരു വസ്തുത ഉണ്ടായിരിക്കും, വിശ്വാസപരമായ വസ്തുത ഉണ്ടായിരിക്കും.
അതെ അതെ
അപ്പോൾ ഇതിൽ വിശ്വാസപരമായിട്ട് പറയുന്നത് ശ്രീകൃഷ്ണൻ മരിച്ചതിൻ്റെ പിറ്റേ ദിവസം പണി ആരംഭിച്ച ഒരു ക്ഷേത്രമാണിത് എന്ന് പറയുന്നുണ്ട്. അതേസമയം ഇതിൻ്റെ ആ ഇത് മറ്റ് വേറെ ചില ഐതിഹ്യങ്ങൾ കേൾക്കുന്നുണ്ട്. അതായത് ഒരു ഈ അനന്തൻ കാടെന്ന് പറയുന്ന ഈ കാട്ടിൽ ഒരു പുലയാ സ്ത്രീയെ മറ്റോ ഒരു കുട്ടിയെ കാണുന്നു. അവിടെ ഒരു ഈ ശ്രീകൃഷ്ണൻ മരിച്ചതിൻ്റെ പിറ്റേ ദിവസം പിറ്റേ ദിവസം തന്നെ ഒരു ബാലനെ കാണുന്നു. ഈ ബാലൻ്റെ കാല് മുറിഞ്ഞിരിക്കുന്നു. അങ്ങനെ തരത്തിലുള്ള കഥകളൊക്കെ കേക്ക് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അവിടെ ഒരു തടിക്കഷ്ണം ഉണ്ടായിരുന്നു, അത് ഈ കാണുന്ന അനന്ത ശയനത്തിൻ്റെ രീതിയിൽ അത് കിടക്കുകയായിരുന്നു എന്നും മറ്റും, പിന്നെ ഈ കുട്ടി അപ്രത്യക്ഷമാവുന്നു, ഇങ്ങനെ ഇത്തരത്തിലുള്ള കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഇത്തരത്തിൽ തിരുവനന്തപുരത്തിൻ്റെ ഒരു സംസ്കാരവുമായിട്ട് വളരെ ആഴത്തിൽ ഒരു പെട്ടുകിടക്കുന്ന ഒരു ചരിത്രം നമ്മൾ പറയും പപ്പനാവൻ്റെ നാടെന്നാണ് നമ്മൾ പറയുന്നത് തന്നെ. അപ്പോൾ മൺ
പപ്പനാവന്റെ മണ്ണെന്നാ തിരുവനന്തപുരം, പപ്പനാവനെന്നാ പറയുന്നത്, പപ്പനാവന്റെ മണ്ണ്.
പപ്പനാവൻ എന്നാണ് പറയുന്നത്.
പക്ഷെ വേറൊരു കാര്യമുണ്ട് വിജയ്, ആ ക്ഷേത്രത്തിന്റെ അകത്ത് പോയാൽ പോലും നൂറ് രൂപ കൊടുത്താൽ കുറച്ചുകൂടെ ഫ്രണ്ടിൽ നിൽക്കാം, ആയിരം രൂപ കൊടുത്താൽ ഏറ്റവും അടുത്ത് നിന്ന് തൊഴാം. അല്ലാത്ത സാധാരണക്കാരൊക്കെ ക്യൂവിൽ നിന്ന് പോയി തന്നെ തൊഴണം, പണത്തിന്റെ മേലിലാണ്.
അല്ല, അത് ഈ ഈ പത്മനാഭസ്വാമി ക്ഷേത്രം മാത്രമല്ല, തിരുപ്പതി തിരുപ്പതിയിൽ പോയാലും എല്ലായിടത്തും പോയാലും ഈ പറയുന്ന പോലെ ഇങ്ങനെ അവിടെ.
അല്ല, പല ക്ഷേത്രങ്ങളിലും ഉണ്ട്.
പക്ഷെ അത് അത് ഈ ആ പറയാൻ പറ്റുമോ?
ശുദ്ധ തെണ്ടിത്തരം ചട്ടത്തരം എന്നേ അതിന് പറയാൻ പറ്റൂ, അല്ലാതെ മറ്റൊന്നുമല്ല. പണം ഉണ്ടാക്കാനായിട്ട് ഭക്തരെ പറ്റിക്കുന്ന ദൈവം, ദൈവത്തിനെ കാണാൻ എല്ലാ ഭക്തർക്കും ഒരുപോലെയാണ് ദൈവത്തിന്റെ മുന്നിൽ വരുന്നത്. അവിടെ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഒന്നുമില്ല. ആയിരം രൂപ കൊടുത്താൽ കുറച്ചുകൂടെ മുന്നിൽ നിന്ന് കാണാം, അല്ലാത്തവൻ ക്യൂവിൽ തെണ്ടി മറ്റേ ഇങ്ങനെ ഇറങ്ങി നിരങ്ങിയൊക്കെ പോയിട്ട് കുറെ ഒരു സെക്കൻഡ് നിൽക്കുമ്പോ തന്നെ പൊക്കോ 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 എന്ന് അടിച്ചു വിടും.
ഒരു യഥാർത്ഥ ഭക് ഒരു യഥാർത്ഥ ഭക്തൻ അങ്ങനെ പോവില്ല.
പോവില്ല, നമ്മളൊക്കെ ക്യൂവിൽ നിന്ന് സമയമെടുത്ത് തന്നെ പോവും.
കാരണം ഒരു യഥാർത്ഥ ഭക്തൻ തൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ കാണാനായിട്ട് അത്രയും യാതനകൾ, കുചേലൻ കൃഷ്ണനെ കാണാൻ പോയതുപോലെ അത്രയും യാതനകൾ സഹിച്ചു പോകാനേ ഒരു യഥാർത്ഥ ഭക്തൻ ശ്രമിക്കുകയുള്ളൂ. അതുപോലെ പൈസ കൊടുത്ത് ഈസി ആയിട്ട് പോയി കണ്ടിട്ട് വരാൻ നമ്മൾ മുഖ്യമന്ത്രിയൊന്നുമല്ലല്ലോ കാണാൻ പോകുന്നത്, ഇത് കൈക്കൂലി എടുത്തിട്ട് പോകാൻ വേണ്ടി. എന്തായാലും ഇത്തരത്തിൽ ഈ ഇങ്ങനെയുള്ള ശ്രമങ്ങൾ ഇനിയും ഉണ്ടാകും. ഇതിൻ്റെ എന്തായാലും ഒരു അനന്തര ഇത് എന്താണ് ഇതിൻ്റെ ഒരു ഒരു മുഴുവൻ പിക്ചർ നമുക്കിനി ഉടനെ കിട്ടില്ല. കാരണം ഇത് അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ നമുക്കൂടെ വായിച്ചിട്ട് വേണം നമ്മൾ ഇന്ന് നടന്ന ഇന്നലെ നടന്ന ഹാക്കിങ്ങിൻ്റെ ഒരു പൂർണ്ണ ചിത്രം നമുക്ക് അപ്പോഴേ കിട്ടുള്ളൂ. എന്തിനു വേണ്ടിയായിരുന്നു ഇത്? ഇത് മറ്റാരുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണോ, അല്ല എന്തെങ്കിലും ഒരു അവിടുത്തെ സുരക്ഷ പോരാ പോരാ എന്നോ അത്തരത്തിലുള്ള എന്തെങ്കിലും അങ്ങനെ സുരക്ഷാ സംവിധാനത്തിൻ്റെ ഒരു അഭാവം ഉണ്ടാക്ക അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കാനാണോ, എന്താണ് ശ്രമം എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ കഴിയും.
അഭാവമാണോ? അതെ.